പള്ളിയുടെ വികാരി ഞങ്ങളൊക്കെ ഏറെ സ്നേഹിക്കുകയും ഞങ്ങളെയൊക്കെ ഏറെ കരുതുകയും സ്നേഹത്തോടുകൂടി ഞങ്ങളെ കാണുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട എരമംഗലത്തെ വല്യച്ഛൻ്റെ മകൻ അന്യനായ ജോൺ കോറപ്പിസ്കോപ്പ ഷമ്മി അച്ഛൻ, മറ്റ് സഹവികാരിമാരെ, ഇടവകാംഗങ്ങളായ വൈദിക ശ്രേഷ്ഠരെ, ബഹുമാനപ്പെട്ട ശമാശൻ, സ്നേഹം നിറഞ്ഞ വിശ്വാസികളുടെ സമൂഹം, ചരിത്രമുറങ്ങുന്നതായ ഒരു പരിശുദ്ധമായ മലങ്കര സഭ സഭയെ സംബന്ധിച്ചിടത്തോളം പുണ്യപ്പെട്ടതും ശ്രേഷ്ഠതുമായ ഒരു ദേവാലയത്തിന്റെ ജൂബിലി പെരുന്നാൾ ഈ ദിവസങ്ങളിൽ കൊണ്ടാടുകയാണ്. നാളെ അതിന്റെ സമാപനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആരുടെ മധ്യസ്ഥതയിലാണോ നാം അഭയപ്പെടുന്നത്, ആരുടെ മധ്യസ്ഥതയിലാണ് നാം അഭയപ്പെട്ട ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, ആ പരിശുദ്ധന്റെ നാമത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നതിനും മുന്നോട്ടുള്ളതായ കാലങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കുന്നതിനുമായ വലിയ സന്ദർഭമാണ് ജൂബിലി പെരുന്നാൾ. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും അടിമകളെ വിടർത്തി വിടുവാനും കാരാഗൃഹത്തിലായിരിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കുവാനുമായിട്ടുള്ളതായ വലിയ സന്ദർഭം. ജൂബിലിയുടെ സന്ദേശം അതാണ്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധനായ തോമാസ് ശ്ലീഹായിൽ അഭയപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ തക്കവണ്ണം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പെരുന്നാൾ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആരുടെ മധ്യസ്ഥതയിലാണ് നാം അഭയപ്പെടുന്നത്? ഭാരതത്തിന്റെ അപ്പോസ്തലനായ മോർ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥത. എ ഡി അമ്പത്തിരണ്ടിൽ ക്രിസ്തുമാർഗം ഭാരതത്തിൽ കൊണ്ടുവന്ന ശ്ലീഹായാണ് മോർ തോമസ് അപ്പോസ്തലൻ. ഇന്നും ക്രിസ്തുമതം നിലനിൽക്കുന്നതിന്റെ കാരണം പരിശുദ്ധനായ തോമാസ് ശ്ലീഹായുടെ വരവും സുവിശേഷം അറിയിച്ചതും രക്തസാക്ഷി മരണം പ്രാപിച്ചതുമാണ്. അതുകൊണ്ട് ഇന്നും നമുക്ക് മാർഗദീപമായിട്ട് ക്രിസ്തു ആരാണെന്നും ക്രിസ്തുവിന്റെ സുവിശേഷം എന്താണെന്നും അറിയാതിരുന്ന കാലഘട്ടത്തിൽ കാടും മേടും നിറഞ്ഞതായ സഞ്ചാര സൗകര്യമില്ലാത്തതായ സ്ഥലത്തേക്ക് കർത്താവിന്റെ നിയോഗപ്രകാരം കടന്നു വന്ന പരിശുദ്ധനായ തോമാസ് ശ്ലീഹ മുഖാന്തരം ആ തോമാസ് ശ്ലീഹ മാർഗദീപമായി ഇന്നും നമുക്ക് നിലനിൽക്കുന്നു. അതുകൊണ്ട് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നാം മനസ്സിലാക്കി വേണം ഈ പെരുന്നാളിൽ കടന്നു വന്ന് സംബന്ധിക്കുവാനായിട്ട്.
ഇന്നും ഭാരതത്തിൽ ക്രിസ്തുമതം വേരോടുന്നതിന്റെ പ്രധാന കാരണം തോമാശ്ലീഹായുടെ ത്യാഗവും ആ പരിശുദ്ധന്റെ രക്തസാക്ഷി മരണവുമാണ്. ഒരു ലക്ഷ്യം അതിന്റെ മാർഗത്തിൽ എത്തിച്ചേരണമെങ്കിൽ അതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗവും ചിലപ്പോൾ മരണവും സംഭവിച്ചേക്കാം. അതുകൊണ്ട് ആ ലക്ഷ്യം, യേശു ക്രിസ്തുവിന്റെ ലക്ഷ്യം, ക്രിസ്തുവിന്റെ സുവിശേഷം അതിന്റെ മാർഗത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടി തന്റെ ബുദ്ധിമുട്ടുകളും തന്റെ പ്രയാസങ്ങളും ഒന്നും വകവെക്കാതെ ഭാരതത്തിലേക്ക് കടന്നു വന്ന് ഇവിടെ പള്ളികൾ സ്ഥാപിക്കുകയും പുരോഹിതന്മാർക്ക് പട്ടം കൊടുക്കുകയും അങ്ങനെ ക്രിസ്തു ആരാണെന്നും ക്രിസ്തുവിന്റെ സുവിശേഷം ഭാരതത്തിന് പകർന്നു കൊടുക്കുകയും ചെയ്തവനായിരുന്നു മോർ തോമാശ്ലീഹ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ത്യാഗത്തിന്റെ വലിയ റിസൾട്ടാണ് ഇന്നും ക്രിസ്തുമതം ഇവിടെ നിലനിൽക്കുന്നതിന്റെ കാരണം. മോശയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ത്യാഗം അനുഭവിച്ചവനായിരുന്നു. യേശുക്രിസ്തു അവനെ തെരഞ്ഞെടുക്കുമ്പോൾ, അല്ല ദൈവ പിതാവായ ദൈവം അവനെ തെരഞ്ഞെടുക്കുമ്പോൾ മോശയെ ഇസ്രായേൽ ജനത്തെ നയിച്ചു കൊണ്ടുവരുവാൻ തക്കവണ്ണം അവിടേക്ക് അയക്കുന്നു. ഫറവോന്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തെ നയിച്ചു കൊണ്ടുവരുവാൻ. അവൻ വിക്കനായിരുന്നു, തടിച്ച നാവുള്ളവനായിരുന്നു. അവനതിന് പ്രാപ്തനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനെ ദൈവം ശക്തിപ്പെടുത്തുകയാണ്. എന്നാൽ വലിയൊരു ത്യാഗം അതിന്റെ പിന്നിലുണ്ട്. കാരണം തന്റെ കയ്യിൽ സൈന്യമില്ല, തന്റെ കയ്യിൽ ആയുധങ്ങളില്ല. ഫറവോനാകട്ടെ സൈന്യബലത്തോടും ശക്തമായ ആയുധബലത്തോടും കൂടെ നിൽക്കുമ്പോൾ അവന്റെ അടുക്കലേക്ക് ഈ കടന്നു ചെന്ന് ഈ ജനത്തെ നയിച്ചുകൊണ്ട് വരണമെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും എത്ര വലുതാണെങ്കിലും ദൈവത്തിങ്കിലേക്ക് നോക്കി അവൻ ആ ദൗത്യം ഏറ്റെടുക്കുകയാണ്, ആ ത്യാഗം ഏറ്റെടുക്കുകയാണ്.
മനോഹരമായ നമ്മുടെ പൂർവ്വപിതാക്കന്മാര് പണിതതായ പള്ളി, നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരും പുണ്യപിതാക്കന്മാരുടെയും കബറുകൾ അടങ്ങുന്നതായ പള്ളി നമുക്ക് നഷ്ടപ്പെട്ടു. എടവ മെത്രാപ്പൊലീത്തായിക്ക്, ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് പള്ളിയിൽ കയറുവാനായിട്ടുള്ള സാഹചര്യം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ കബറടക്കിയിരിക്കുന്ന കല്ലറയിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും കല്ലറയിൽ പോകുവാനായിട്ടുള്ള സാഹചര്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. എന്നാലും വിശ്വാസം ത്യജിക്കാതെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതായ വലിയ ഉത്തരവാദിത്വം എന്താണെന്ന് മനസ്സിലാക്കി പൗരോഹിത്യത്തിന്റെ ഉറവിടമായ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോട് ആ വിധേയപ്പെട്ട പള്ളിയിൽ നമ്മളെ ഇറക്കി വിട്ടപ്പോഴും നമ്മുടെ കബറുകളിൽ നമുക്ക് പോകുവാനായിട്ടുള്ള സൗകര്യമില്ലാതെ വന്നപ്പോഴും ആ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകാതെ നമ്മൾ പുതിയ ദേവാലയം പണിതുയർത്തി. ഞാൻ ഇന്ന് ഈ ദേവാലയത്തിലേക്ക് പുതുക്കിപ്പണിതതിനു ശേഷം, ഇത് കൂദാശ ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് കടന്നു വരുന്നത്. എത്ര മനോഹരമായ ദേവാലയം! ഞാനിപ്പോൾ പറയുന്നു, എപ്പോൾ അവിടെ നിന്ന് നമ്മളെ ഇറക്കി വിട്ടുവോ അപ്പോൾ നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവും ദൈവവും ആ പള്ളിയിൽ നിന്നിറങ്ങി ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്നു. നിങ്ങൾ ഈ മദ്ബഹായിലേക്ക് നോക്കിയാൽ പ്രകാശപൂരിതമായ നമ്മുടെ ത്യാഗത്തിന്റെ വലിയ മകുടോദാഹരണമാണ് ഈ ദേവാലയത്തിന്റെ വെളിച്ചവും പ്രകാശവും. ഇന്നിവിടെ സ്വർഗം ഇറങ്ങി വസിക്കുന്നു. നമ്മുടെ കണ്ണുനീരിന്റെയും നമ്മുടെ ത്യാഗത്തിന്റെയും വലിയ അനുഭവമാണ് ഇന്ന് ഈ ദേവാലയത്തിലേക്ക് നോക്കിയാൽ. ഹൈന്ദവ സ്ത്രീകൾ ഈ പള്ളിയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം അവർക്ക് പ്രചോദനമായി തീരുന്നു. എന്തുകൊണ്ടാണ്? ഇവിടെ പരിശുദ്ധാത്മാവുണ്ട്. നമ്മളെ ഇറക്കി വിടുമ്പോഴും നമ്മളെ തള്ളിപ്പറയുമ്പോഴും തള്ളിപ്പറയാത്തൊരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടണ്ട. താൽക്കാലിക നേട്ടത്തിന് വേണ്ടി, താൽക്കാലിക ലാഭത്തിന് വേണ്ടി പലപ്പോഴും പലതും നഷ്ടപ്പെടുന്ന സാഹചര്യം, അതിനുവേണ്ടിയല്ല നമ്മൾ നിലനിൽക്കേണ്ടത്. ശാശ്വതമായ വിശ്വാസം ദൈവത്തിങ്കലേക്ക് നോക്കി നമ്മുടെ കർത്താവ് പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു, നീ പാറയാകുന്നു, ഈ പാറമേൽ എന്റെ സഭയെ പണിയുമെന്ന് പറഞ്ഞപ്പോൾ ആ പത്രോസിന്റെ പിൻഗാമികളാണ് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ ഭാഗ്യമോടെ വാണരുളുന്നത്. ആ പിതാക്കന്മാരുടെ കൈവപ്പിൽ കൂടെ ലഭിച്ചതായ ശ്രേഷ്ഠ കാതോലിക്ക ബാവായിക്കും മെത്രാപ്പൊലീത്തന്മാർക്കും പുരോഹിതന്മാർക്കുമാണ് യഥാർത്ഥത്തിൽ പരികർമ്മം ചെയ്യുവാനായിട്ടുള്ള അവകാശം. അതുകൊണ്ട് ത്യാഗം നമ്മളെ നഷ്ടത്തിലേക്കല്ല നയിക്കുന്നത്, നമ്മളെ പ്രത്യാശയിലേക്കും നമ്മളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിലേക്കും നയിക്കും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നമ്മുടെ പള്ളികൾ, നമ്മുടെ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ കെട്ടിടങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടാലും ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളൊന്നിനെ കുറിച്ചും ഭാരപ്പെടേണ്ട. രണ്ടാമതായിട്ട് പരിശുദ്ധ ദൈവമാതാവ് സ്വർഗാരോപണം ചെയ്തപ്പോൾ ആ സ്വർഗാരോപണം ചെയ്യുന്നത് നേരിട്ട് കണ്ടവനാണ് പരിശുദ്ധനായ തോമാസ് ശ്ലീഹ. ആ പരിശുദ്ധന്റെ മധ്യസ്ഥത എത്ര ശ്രേഷ്ഠം. പരിശുദ്ധ ദൈവമാതാവ് ദ്രവത്വം കാണാതെ, മണ്ണിനോട് മണ്ണ് ചേർന്ന് പോകാതെ അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് തന്റെ ശ്ലീഹന്മാരെ അയച്ച് ആ ശ്ലീഹന്മാരുടെ കയ്യിലേന്തി, അല്ല മാലാഖമാരെ അയച്ച് മാലാഖമാരുടെ കൈകളിലേന്തി അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമ്പോൾ, അതാണ് സ്വർഗാരോപണം എന്ന് പറയുന്ന കർത്താവിന്റെ സ്വർഗാരോഹണമാണ്. താനെ ഉയർത്തെഴുന്നേറ്റ് പോകുന്നത് സ്വർഗാരോഹണമാണെങ്കിൽ മറ്റുള്ളവരാൽ മാലാഖമാരാൽ ഉയർ ഉയർത്തിക്കൊണ്ടു പോകുമ്പോൾ അത് സ്വർഗാരോപണമാണ്. കർത്താവ് മാത്രമാണ് സ്വർഗാരോഹണം ചെയ്തത്. മാതാവിനെ മാലാഖമാരാൽ എടുത്തുകൊണ്ടു പോകുമ്പോൾ പരിശുദ്ധ തോമാസ് ശ്ലീഹ കണ്ടു. അതിന് തെളിവായിട്ട് തോമാസ് ശ്ലീഹ യാചിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവ് തന്റെ കൈകൾ കൊണ്ട് തുന്നിയതായ എടക്കെട്ട് അവൻ ഇട്ടുകൊടുക്കുകയും ആ എടക്കെട്ടാണ് ഇന്ന് പരിശുദ്ധ ദേവാലയങ്ങളിൽ ഇന്ന് കർത്താവിന്റെ മാതാവിന്റെ സൂനോറോയായിട്ട് തിരുശേഷിപ്പായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ എടക്കെട്ട് കിട്ടിയവനാണ്, ആ ഭാഗ്യം ലഭിച്ചവനാണ് പരിശുദ്ധ തോമാസ് ശ്ലീഹ. ആ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെടുമ്പോൾ നമ്മൾ എത്രമാത്രം അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് ചിന്തിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ദൈവത്തിങ്കിലേക്ക് നോക്കി പരിശുദ്ധ ദൈവമാതാവിന്റെയും അതോടൊപ്പം തന്നെ പരിശുദ്ധ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്കും നമ്മുടെ തലമുറകൾക്കും ദേശത്തിനും ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ദേവാലയത്തിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെയും അനുഗ്രഹിക്കപ്പെട്ടവരായി മടങ്ങിപ്പോകും. ഞാൻ വെറുതെ പറഞ്ഞത്, ഈ ദേവാലയത്തിനകത്തേക്ക് നോക്കുമ്പോൾ ഒരു സ്വർഗം ഇറങ്ങി വന്ന പ്രതീതിയാണ് നമുക്ക് കാണുവാനായിട്ട് കാണുന്നത്. ഒരിരുട്ടിന്റെ മാറ്റമുണ്ടായിട്ട് അന്ധതമസ് മാറി പ്രകാശപൂരിതമായ നമ്മുടെ വിശ്വാസത്തിന്റെയും ത്യാഗത്തിന്റെയും അനന്തര ഫലമായിട്ട് ഇവിടെ പ്രകാശം, കർത്താവാകുന്ന വെളിച്ചം പരിശുദ്ധാത്മാവിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്നു. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പടർന്ന് പന്തലിച്ച് മറ്റുള്ളവർക്ക് സാക്ഷികളായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. ഡിസംബർ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഇരുപത്തിയഞ്ചാം തീയതിക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കുവാൻ തക്കവണ്ണം ഈ ക്രിസ്മസിൽ നമ്മുടെ ദേവാലയത്തിൽ ക്രിസ്തു ജനിക്കണം. നമ്മുടെ ദേവാലയത്തിൽ ക്രിസ്തു ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ക്രിസ്തു ജനിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ യേശു ക്രിസ്തു ജനിക്കണം. അങ്ങനെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരു പുതിയ അനുഭവത്തിൽ കൂടെ കടന്നു പോകാൻ തക്കവണ്ണം പുതിയ ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ കർത്താവ് പറന്നിറങ്ങി വസിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മളെ പ്രചോദിതരായി ദൈവത്തിങ്കിലേക്ക് പരിശുദ്ധനായ തോമാശ്ലീഹ എങ്ങനെയാണോ ദൈവമാതാവിനെ കണ്ടത്, അവൾ മുകളിലേക്ക് എടുക്കപ്പെടുമ്പോൾ എങ്ങനെ കണ്ടുവോ, ആ സ്വർഗാദി സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തെ ദർശിക്കുവാൻ തക്കവണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്മസിന്റെയും നവോത്സവത്തിന്റെയും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നതായത് ആരുടെ മധ്യസ്ഥതയിലാണ് അഭയപ്പെട്ടിരിക്കുന്നത്? പരിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധനായ തോമാശ്ലീഹായുടെയും, പ്രത്യേകിച്ചും ജൂബിലി പെരുന്നാൾ എല്ലാ വർഷവും ക്നാനായ സമുദായത്തിലെ ഒരു മെത്രാപ്പൊലീത്ത ക്ലീമിസ് തിരുമേനിയുടെ കാലം മുതൽ അത് കാത്തു സൂക്ഷിക്കുന്നു ഈ ദേവാലയമായിട്ടുള്ള വലിയ ബന്ധം. അതുകൊണ്ട് എല്ലാ വർഷവും ക്നാനായ സമുദായത്തിലെ ഒരു മെത്രാപ്പൊലീത്തായി ഇവിടെ കടന്നു വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നുള്ളത് വലിയ പാരമ്പര്യവും വലിയ നിഷ്ഠയുമാണ്. മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയും ക്നാനായ സമുദായവുമായിട്ടുള്ള ബന്ധം എത്ര ദീർഘമാണെന്നും എത്ര ആഴമുള്ളതാണെന്നും എത്രമാത്രം തീഷ്ണതയുള്ളതാണെന്നും ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവ മെത്രാപ്പൊലീത്ത സഭയുടെ പരിശുദ്ധ സഭയുടെ പ്രാദേശിക തലവനായ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയുടെ നേതൃത്വം എത്രയോ അനുഗ്രഹീതമായിട്ട് ഇടവക മുന്നോട്ട് പോകുന്നു. ഇന്ന് ഈ ഇടവക ഈ ഇടവക ഈ ഈ ഭദ്രാസനത്തിന് മാത്രമല്ല, സഭയ്ക്കാകമാനം ഈ ഇടവക അനുഗ്രഹീതമാണ്. മുളന്തുരുത്തി സുന്നഹദോസ് നടന്ന സ്ഥലം. എത്രയോ പരിശുദ്ധ പിതാക്കന്മാർ, യുവാക്കന്മാർ കൂറിലോസ് തിരുമേനിയും ഹിദായത്തുള്ള ഇവാനിയോസ് തിരുമേനിയും, അതോടൊപ്പം തന്നെ നമ്മുടെ മലങ്കരയുടെ പ്രകാശമായിരുന്ന ചാത്തുരുത്തിൽ പരുമല ഗ്രിഗോറിയോസ് തിരുമേനിക്കും ഒക്കെ ജന്മം കൊടുത്ത ദേവാലയം, എത്രയോ അനുഗ്രഹീതമായ ദേവാലയം, എത്രയോ ചരിത്രമുഴങ്ങുന്നതായ ദേവാലയം. നമ്മുടെ പുണ്യപിതാക്കന്മാർ ആ ദേവാലയത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ട് ആ പുണ്യ പിതാക്കന്മാരുടെ ചരിത്രമുറങ്ങുന്ന ഈ ദേവാലയത്തിലെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ, പുരോഹിതരെന്നുള്ള നിലയിൽ നിങ്ങളേറെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ആ വിശ്വാസ പൈതൃകം, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ വിശ്വാസം പരിശുദ്ധ തോമാസ് ശ്ലീഹ ഇവിടെ കൊണ്ടുവന്ന ക്രിസ്തു മാർഗം നഷ്ടപ്പെട്ടു പോകാതെ ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് ശീമരാജ്യത്ത് നിന്ന് കടന്നു വന്ന് ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പുണ്യപിതാക്കന്മാരുടെ, പരിശുദ്ധ പിതാക്കന്മാരുടെ പ്രാർത്ഥനയും മധ്യസ്ഥതയും നമ്മുടെ കൂടെയുണ്ട്. ആ വിശ്വാസം കാത്തു സൂക്ഷിച്ച് തലമുറകൾക്കായി പകർന്നു കൊടുത്ത്, നമ്മുടെ മുന്നോട്ടുള്ളതായ തലമുറകൾക്ക് അത് പകർന്നു കൊടുത്ത് ആ വിശ്വാസത്തിൽ ഊട്ടിയുറപ്പിക്കുവാനായിട്ട് മുളന്തുരുത്തി മാർത്തോമൻ പള്ളി ഇടവകക്കാർക്കും അതിൽ കൂടെ ഇവിടെ കടന്നു വരുന്ന നാനാജാതി മതസ്ഥർക്കും ആ തീഷ്ണതയോട് വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ഷമ്മിയച്ഛനെ സംബന്ധിച്ചിടത്തോളം ഏറെ സൗമ്യ, എന്നാൽ വിശ്വാസകാര്യത്തിൽ തീഷ്ണതയുള്ള ശ്രേഷ്ഠ ബാബായോട് ഏറ്റവും അടുത്ത് നിന്ന് അവയുടെ ഏറ്റവും വാത്സല്യപുത്രനായിട്ട്, അതോടൊപ്പം തന്നെ ഇടവകക്കാരെ, മറ്റ് വൈദികരെ, മറ്റ് സഹാവികാരിമാരെ എല്ലാവരും ചേർന്ന് നിന്ന് ഈ പള്ളിക്ക് ആത്മീയമായ നല്ല നേതൃത്വം കൊടുക്കുമ്പോൾ വല്യച്ഛനെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. ഞാൻ സെമിനാരിയിൽ പഠിക്കുമ്പോൾ വാസ്തവത്തിൽ വെട്ടിക്കൽ പള്ളിയിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷമാണ്. അച്ഛൻ്റെ സ്നേഹവും അച്ഛൻ്റെ കരുതലും അച്ഛൻ്റെ ശാസനയും അത് പറഞ്ഞറിയിക്കുവാനായിട്ട് പറ്റാത്ത കാര്യമാണ്. അതിനകത്തൊരു കളങ്കമില്ലായിരുന്നു. കളങ്കമില്ലാത്ത അച്ഛൻ്റെ സ്നേഹം, അതാണ് ഒരു യഥാർത്ഥ പുരോഹിതന് വേണ്ടത്. അച്ഛൻ്റെ മകനായിട്ട് ജനിക്കുവാനായിട്ട് ഷമ്മിയച്ഛന് സാധിച്ചത് ഭാഗ്യം. എല്ലാ നന്മകളും അച്ഛന് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട അച്ഛന്, സഹവികാരിമാരോട്, അതോടൊപ്പം തന്നെ പള്ളിയുടെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, നാളെ നടക്കുന്നതായ പെരുന്നാളിന്റെ സമാപനത്തിൽ നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന്, പ്രത്യേകിച്ചും ഇവിടുത്തെ പ്രദക്ഷിണം ഇന്ന് ഉച്ചയോടുകൂടെ ആരംഭിച്ച് രാത്രി പത്തര മണിയോടുകൂടെ അവസാനിക്കുന്ന പ്രദക്ഷിണം ഈ ലോ ഈ ദേശത്തിന്റെ ഉത്സവമാണ്. അതിൽ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിക്കാർ മാത്രമല്ല, ഇവിടുത്തെ യാക്കോബായിക്കാർ മാത്രമല്ല, ഇവിടുത്തെ ക്രൈസ്തവർ മാത്രമല്ല, ദേശം മുഴുവൻ ചുറ്റി അത് മടങ്ങി വരുമ്പോൾ അത് വലിയ സാക്ഷ്യമായി തീരണം. ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുന്ന, പരിശുദ്ധനായ തോമാസ് ശ്ലീഹായുടെ വിശ്വാസം കാത്തു കാണിച്ചു കൊടുക്കുന്ന, നമ്മുടെ പുണ്യപിതാക്കന്മാരുടെ പരിശുദ്ധ പിതാക്കന്മാരുടെ വിശ്വാസം കാണിക്കുന്ന നേർ സാക്ഷ്യമായി തീരുവാനായിട്ട് ഈ പ്രദക്ഷിണം, ദേശം ചുറ്റിയുള്ള പ്രദക്ഷിണം മുഖാന്തരമായി തീരട്ടെ. അച്ചടക്കത്തോടുകൂടെ എല്ലാവരും ഭംഗിയായിട്ട് അതിൽ സംബന്ധിച്ച്, അതാണ് നമ്മുടെ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നത്. അതിനെ കാത്തു സൂക്ഷിക്കുവാൻ ഓഹരി എടുക്കുവാനായിട്ടുള്ളവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇടവക്കാരും മാറി നിൽക്കരുത്. എല്ലാവരും പെരുന്നാളിന്റെ ഓഹരി എടുത്ത് അതിൽ ഭാഗഭാക്കാകുമ്പോൾ നമ്മുടെ ദേവാലയത്തിന്റെ പെരുന്നാൾ അനുഗ്രഹത്തിന്റെ പെരുന്നാളായി തീരും. അതുകൊണ്ട് ദൈവം എല്ലാ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ പെരുന്നാളിന്റെ ആശംസകളും ക്രിസ്മസിന്റെയും നവോത്സവത്തിന്റെയും ആശംസകളും നേർന്നുകൊണ്ട് എന്നെ ക്ഷണിച്ചുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് അനുവാദം തന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവായോട്, അടവ മെത്രാപ്പോലീത്തായോട്, അതോടൊപ്പം തന്നെ കവികാരിമാരോടും കമ്മിറ്റി അംഗങ്ങളോടും സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.